വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിയഞ്ച് മുതൽ തിരുവചനങ്ങൾ. എങ്കിലും ഞാൻ ഏകനല്ല, കാരണം പിതാവ് എൻ്റെ കൂടെയുണ്ട് എന്ന ഈശോയുടെ വാക്കുകൾ നമുക്കും ബലമാകേണ്ട വാക്കുകളാണ്. എല്ലാവരും ഉപേക്ഷിച്ച് പോരുന്ന കാലത്തും ദൈവം കൂടെ നിൽക്കും എന്നത് ഏത് മനുഷ്യനും ആശ്വാസം പകരുന്ന കാര്യം തന്നെയാണ്. നമ്മുടെ ജീവിതത്തിലും മറ്റുള്ളവർ നമ്മെ ഉപേക്ഷിച്ച് പോയ അവസരങ്ങളുണ്ടായിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ നിരാശപ്പെടുകയാണോ ചെയ്തത്, അതോ ദൈവത്തിൽ കൂടുതൽ ആശ്രയം വയ്ക്കുകയാണോ ചെയ്തത്? നമ്മൾ ആരും ഏകരല്ല, ദൈവം കൂടെയുള്ളവരാ. അത് മനസ്സിലാക്കുകയാണ് പ്രധാനം. എങ്കിലും ഞാൻ ഏകനല്ല, കാരണം പിതാവ് എൻ്റെ കൂടെയുണ്ട് എന്ന വചനം നമുക്ക് കരുത്തു നൽകട്ടെ. ജീവിതത്തിൻ്റെ സമാധാനം ഈശോയിൽ കണ്ടെത്തുവാൻ നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. ലോകത്തിൽ ഞെരുക്കമുണ്ടാകുകയും ലോകത്തെ കീഴടക്കിയവൻ കൂടെയുണ്ടെന്നുള്ള ബോധ്യം നമ്മൾ നമ്മളിലുണ്ടെങ്കിൽ നമ്മൾ എന്തിനെയാണ് ഭയക്കേണ്ടത്? നിങ്ങൾ എന്നിൽ സമാധാനം കണ്ടെത്തേണ്ടതിനാണ് ഞാൻ ഇത് നിങ്ങളോട് പറഞ്ഞത്. ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ കീഴടക്കിയിരുന്നു എന്ന വാക്കുകൾ നമുക്ക് ശക്തി നൽകട്ടെ. നമ്മെ ജീവന്റെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.